എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു അടിപൊളി promo video വന്നിട്ടുണ്ട്. അതിനകത്ത് ലാലേട്ടൻ പറയുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, അവിടെ നിൽക്കുന്ന വാഴകൾക്ക് നിങ്ങൾ ഒരു കാരണവശാലും വോട്ട് കൊടുക്കരുത്. അകത്ത് നിന്ന് നന്നായിട്ട് കളിക്കുന്നവരാരായാലും നിങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അവസാനം ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന നല്ല നല്ല മത്സരാർത്ഥികൾ പുറത്ത് പോവുകയും ചെയ്യും. പിന്നീട് വാഴകളെ കൊണ്ട് ഉറക്കം തൂങ്ങി നമ്മുടെ ഊപ്പാട് വരും എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രൊമോ വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ്. ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് പലരും കമൻറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ ഈ ഒരു ഷോ കാണണമെന്ന് പോലും പലർക്കും തോന്നിയിട്ടില്ല എന്നൊരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഈ നമുക്കറിയാം, ഇപ്പോഴും ഈ ഒരു സീസണിലും ഏഴിൻ്റെ പണി എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു മാരക സീസണിൽ പോലും അതിനകത്ത് സേഫ് ഗെയിം കളിക്കാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, ഫേക്കായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ഈ ഫേക്കായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഗെയിമിൻ്റെ ഭാഗമാണെന്ന് കരുതാം. പക്ഷേ അവിടെ സേഫ് ഗെയിം കളിക്കുന്ന ആളുകളെ കുറിച്ച് എന്താ പറയുക? അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത പല ആളുകളും അവിടെ ഉണ്ടായിരിക്കാം, പക്ഷെ അവർ നല്ല ഗെയിമറാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ അവർക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അവരാണേൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള കണ്ടന്റുകളൊക്കെ നമുക്ക് പിന്നീട് കാണാൻ സാധിക്കും. അല്ലാണ്ട് ഒന്നും പ്രതികരിക്കാതെ ക്യൂട്ട്നെസ്സും വാരി വിതറി എല്ലായിടവും ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, എല്ലായിടവും ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നമ്മൾ വോട്ട് കൊടുത്ത് അവിടെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വോട്ട് വേസ്റ്റായി പോവും. നമ്മുടെ ഈ വർഷത്തെ നല്ല ഒരു നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്ത് നമ്മളിലേക്ക് എത്തിക്കാനിരുന്ന ഈ ഒരു ഷോയ്ക്ക് ഒരു വാല്യൂ ഇല്ലാതായി പോകും. അപ്പം അതുകൊണ്ട് തന്നെ പറയാനുള്ളത്, വീണ്ടും വീണ്ടും ലാലേട്ടൻ പറയുന്നത് പോലെ തന്നെയാണ് ഞാൻ പറയുന്നത്. ലാലേട്ടൻ ഇങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ലാലേട്ടൻ വന്നു കാര്യം ഇത് പറഞ്ഞിട്ട് പോയി. പക്ഷെ നമ്മൾ കുറച്ചുകൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നന്നായിട്ട് കളിക്കുന്നവരെ നോക്കിയിട്ട് കൊടുക്കുക. പിന്നെ വുമൺ കാർഡ് ഇറക്കുന്നവർക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ വിധവാ കാർഡ് ഇറക്കി വെറുതെ മറ്റുള്ളവരുടെ ഇടയിലേക്ക് വെറുതെ കയറി പറ്റാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ എന്താണ് സേഫ് ഗെയിം അങ്ങനെ കളിക്കുന്ന ആളുകളുണ്ട് അവിടെ. അപ്പോൾ അവരെയൊക്കെ തിരിച്ചറിഞ്ഞ് അവർക്കൊക്കെ മാക്സിമം നിങ്ങൾ വോട്ട് കൊടുക്കാതിരിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നീടെന്ന് വെച്ചാൽ ഇനി കൂടുതൽ കൂടുതൽ പുതിയ പുതിയ അപ്ഡേഷനുകളൊക്കെ വരുന്ന സമയത്ത്, അപ്ഡേറ്റൊക്കെ വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് അത് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.